ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും Ponniaruzzvibesലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീണ്ടും ഞാൻ കുറച്ച് നിങ്ങൾക്ക് എളുപ്പമുള്ള അറബി വാക്കുകളായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും welcome to my channel. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനെ പറയുന്നേ ഉള്ളൂ, ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. Please support for me, please support for me, please subscribe my channel. അപ്പോഴിന്ന് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് പറയുന്ന വേർഡ്സൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ആപ്പിളിന് എന്തോ പറയുന്നത് നോക്കാം. ആപ്പിളിന് പറയുന്നത് തുഫ എന്നാണ്, തുഫ. ഓറഞ്ചിന് നോക്കാം. ഓറഞ്ചിന് അവർ പറയുന്നത് ബുർത്തക്കാൾ എന്നാണ്. ഈ ഓറഞ്ച് ആകുമ്പം നമുക്ക് മുസമ്പി ഇല്ലേ, മുസമ്പിക്ക് അവർ പറയുന്നത് എന്ന് വെച്ചാൽ എഫന്തി എന്നാണ് പറയുന്നത്. എഫന്തി ഭയങ്കര പുളിയുള്ള നമ്മുടെ ഓറഞ്ച് കണക്കിരിക്കുന്ന ഒരു സംഭവമാണ്. ഭയങ്കര പുളിയാണ് അതിന്. നമുക്ക് സാധാ ഓറഞ്ചിനെക്കാട്ടി പുളിയുള്ളൊരു സംഭവമാണ്. അതിനെ പോലെ തന്നെ ആയിരിക്കുന്നത്. അത് ഇവർ ചോറിൻ്റെ കൂടെ കഴിക്കുന്ന ഭയങ്കര പുളിയാണ്. നമുക്കൊന്നും വായി വെക്കാൻ പറ്റാത്തത്ര പുളിയാണ്. ഭയങ്കര പുളി. ഓർക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ നമുക്ക് ഇലിമ്പിക്കയൊക്കെ കടിക്കുമ്പോൾ ഒരു പുളി വരുമല്ലോ, അതുപോലത്തെ ഒരു പുളിയാണ് അതിന്. കുറച്ചെടുത്ത് അത് ഒരു പീസ് എടുത്തിട്ട് കുറച്ച് ചോറും, അത് ചോറും ഒരു സ്പൂൺ ചോറും ഒരു പീസ് അതുമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കഴിച്ചാൽ അമ്മൂമ്മയൊന്നും ചിലപ്പം കഴിക്കത്തില്ല. അപ്പൂപ്പൻ വാങ്ങിച്ചു വെച്ച് കഴിക്കുന്നതാണ്. അത് അവർ പറയുന്നത് ഭയങ്കര ഹെൽത്തി ബെനിഫിറ്റുള്ള സംഭവമെന്ന് പറഞ്ഞാൽ കഴിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് പരിചയപ്പെടുന്നത്. ഈ കാക്ക എന്ന് പറഞ്ഞ ഒരു നമ്മുടെ ഒരു തക്കാളി പോലത്തെ ഒരു ഫ്രൂട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കണ്ടത്. ഞാൻ നമ്മുടെ കൊല്ലത്തൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ പിന്നെ തണ്ണിമത്തന് ഇവർ റെഗി എന്നാണ് പറയുന്നത്, റെഗി. പൈനാപ്പിളിന് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ അനനാസ് എന്നാണ് പറയുന്നത്, അനനാസ്. അപ്പോൾ എളുപ്പം എളുപ്പം പറയാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വേർഡാണ് അനനാസ്. ഈന്തപ്പഴത്തിന് ഇവർ പറയുന്നത് തമർ എന്നാണ്. തമർ എന്നാണെങ്കിലും തമർ എന്നാണ് ഈന്തപ്പഴത്തിന് ഇവർ പറയുന്നത്. ഈന്തപ്പഴം ഇവിടെ ഒരുപാട്, ഗൾഫ് രാജ്യമല്ലേ, ഇവിടെയൊക്കെ ഒരുപാട് ഈന്തപ്പഴം കിട്ടുന്ന കാരണം ഒരുപാട് വെറൈറ്റി ഈന്തപ്പഴവും ഇവിടെയൊക്കെ അവൈലബിളാണ്. അപ്പം ഞാനും കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിനി പോകുമ്പോൾ ഞാൻ വേറൊരു വെറൈറ്റി ഈന്തപ്പഴം മേടിക്കുന്നുണ്ട്. അപ്പം ഞാനത് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അത് നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ നമുക്കിങ്ങനെ ഒരു പഞ്ഞിമുട്ടായി പോലെ അലിഞ്ഞു പോകുന്നൊരു സംഭവം. അത് മഞ്ഞ കളറിലായിരിക്കുന്നത്. സാധാ മഞ്ഞ കളറിലെ ഒരു തിക്കായിട്ടുള്ള ഒരെണ്ണമുണ്ട്, അതല്ല ഇത്. അതിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. ഇത് കുറച്ചുകൂടി പഴുക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഈ അറബികൾക്ക് കൂടുതലിഷ്ടം അത്തിപ്പഴമില്ലേ, അത്തിപ്പഴം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്തിപ്പഴത്തിന് ഇവർ പറയുന്നത് തീൻ എന്നാ, തീൻ.
പിന്നെ വാഴപ്പഴത്തിന് ഇവർ പറയുന്നത് മോസ് എന്നാണ്. മോസ് അല്ലെങ്കിൽ മൗസ് എന്നും പറയാം. മൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മൗസല്ല, മൗസ് മൗസ് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ പറയുന്നത് മാതളം. മാതളത്തിന് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ റുമാൻ എന്നാണ്, റുമാൻ. പിന്നെന്ന് വെച്ചാൽ പാലിന് ഇവർ ഹലീബ് എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളത്തിന് മായി എന്നും അല്ലെങ്കിൽ മോയ എന്നും പറയാം. അതൊക്കെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ജ്യൂസിന് ഇവർ പറയുന്നത് അസിർ എന്നാണ്, അസിർ. അപ്പോൾ ചായക്ക് ഇവർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ചായ എല്ലാ നാട്ടിലും ഒരുവിധം ചായ പറയുന്നത് ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ള വേർഡ് തന്നെ ആയിരിക്കും ചായ്. ഇവിടെ ചായ എന്നുള്ളതിന് ഇവിടെ ചായ് എന്നാണ് പറയുന്നത്. കോഫിക്ക് മാത്രം പ്രത്യേകതയുണ്ട്. കോഫിക്ക് ഗഹുവ എന്നാണ് പറയുന്നത്, ഗഹുവ. അതുപോലെ ചിക്കന് നല്ലൊരു പേരാണ് ഇവരിട്ടിരിക്കുന്നത്. ചിക്കന് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ദിയായി എന്നാ, ദിയായി. അപ്പോൾ ആദ്യം എനിക്ക് ഒട്ടും അറബി അറിയാത്ത സമയത്ത് ഈ ദിയായി എന്ന് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ആരുടെയോ പേരാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ആരുടെയോ പേരിനെ പറ്റി സംസാരിക്കുവാണ് അല്ലെങ്കിൽ അവരെ പറ്റി എന്തെങ്കിലും പറയുവാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, എനിക്കൊട്ടും അറബ് അറിയാത്ത ടൈമിലൊക്കെ. പിന്നെ ഞാൻ മനസ്സിലാക്കി അത് ആരെയും പറ്റി പറയുകയല്ല, ചിക്കനാണ് അവർ ദിയായി എന്ന് പറയുന്നതെന്ന്. അങ്ങനെയൊക്കെ കുറേ അബദ്ധങ്ങൾ. പിന്നെ അവർ മീനിന് പറയുന്നത് സമക് എന്നാണ്. സമക് എന്നും പറയാം. അപ്പോൾ കുവൈറ്റിൽ നമ്മൾ സമച്ച് എന്നാണ് പറയുന്നത്, സമച്ച്. അപ്പോൾ സമക്ക് എന്നും പറയാം, സമച്ചെന്നും പറയാം. അപ്പോൾ അതാണ് മീനിന് പറയുന്നത്. പിന്നെ അവർ മട്ടന് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ലഹം എന്നാണ് പറയുന്നത്. മീറ്റ്, ലഹം എന്ന് വെച്ചാൽ മീറ്റ് എന്നാണ്. അപ്പോൾ ആടിൻ്റെ ലഹം അങ്ങനെ പറയത്തില്ല, ഇവർ ലഹം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ അവർ ലഹം എന്ന് പറയുന്നത് മട്ടനാണ്. പിന്നെ ഇവർ പറയുന്നത് പിന്നെ കൊഞ്ച്. കൊഞ്ചിന് ഇവർ പറയുന്നത് നല്ല പേരാണ്, റുബിയാൻ എന്നാണ് ഇവർ പറയുന്നത്. കൊഞ്ചിന് റുബിയാൻ, നല്ലൊരു പേരല്ലേ റുബിയാൻ. പിന്നെ നമ്മൾ ഒരു കടയിൽ കയറുമ്പോൾ നമ്മൾ ചോദിക്കത്തില്ലേ എത്രയായി. നമ്മളിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോയി അല്ലെങ്കിൽ എന്തെങ്കിലും മേടിക്കാനൊരു സൂപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലും പോയെന്ന് വെച്ചോ, നമ്മൾ എത്ര ആയി എന്ന് ചോദിക്കുന്നതിന് നമ്മൾ കുവൈറ്റിൽ ചോദിക്കുന്നത് ചം എന്നാണ്, ചം. ദുബായിലൊക്കെ കമ്മെന്നാണ് തോന്നുന്നു ചോദിക്കുന്നത്. നമ്മൾ പക്ഷേ കുവൈറ്റിൽ നമ്മൾ എത്ര രൂപയായി എന്ന് വെച്ചാൽ ചം ഫ്ലൂസ് എന്ന് ചോദിച്ചാൽ മതി. എത്ര രൂപയായി എന്ന് ചോദിക്കുന്നതിന് ചം ഫ്ലൂസ്. ചം എന്ന് പറയുമ്പോൾ എത്ര എന്നാണ് മീനിങ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വാക്ക്. അപ്പോൾ പുതിയ ആദ്യമായിട്ടൊന്നും അറിയാതെ പോകാൻ നിൽക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വാക്കാണ്. എന്നുവെച്ചാൽ ഇനി നമ്മളെ പെമ്പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവത്തിൻ്റെ കാര്യം പറയാം. നമുക്കെല്ലാവർക്കും സ്വർണ്ണം ഇഷ്ടമല്ലേ? അപ്പം കുവൈറ്റിൽ സ്വർണ്ണത്തിന് എന്താ പറയുന്നതെന്ന് വെച്ചാൽ ദഹബ് എന്നാണ് പറയുന്നത്, ദഹബ്. അപ്പം അത് പഠിക്കണ്ടേ, സ്വർണ്ണം നമുക്കൊക്കെ ഇഷ്ടമല്ലേ സ്വർണ്ണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.